നമസ്കാരം. നമ്മൾ പൊതുവെ മലയാളികൾ ചെയ്യുന്നൊരു സമ്പാദ്യശീലമാണ് ചിട്ടികളെന്ന് പറയുന്നത്, അല്ലേ? അതിലെ ചില സുതാര്യതകളും പല ആവശ്യങ്ങളും ചില നിക്ഷേപങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇടയ്ക്ക് ചിലർക്ക് മുടങ്ങിപ്പോകാറുണ്ട്, ചിലർക്കത് ചിട്ടി പിടിക്കാൻ വേണ്ടി പലവിധ ഗ്യാരണ്ടർ കൊടുക്കാനായിട്ട് വരാറുണ്ട്, അല്ലേ? എന്നാൽ നമ്മുടെ സങ്കല്പത്തിലുള്ളൊരു ഒരു മാജിക് ഫണ്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ജനിച്ച് ജനനത്തീയതി കിട്ടിയ, അല്ലേ, ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒരു കുട്ടി മുതൽ എഴുപത്തഞ്ച് വയസ്സുള്ള വരെയുള്ള ഒരാൾ വരെ ചേരാൻ സാധിക്കണം. അതുപോലെ അഞ്ച് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെയുള്ള ഏതൊരു ആവശ്യങ്ങൾക്കും ഉതകുന്ന രീതിയിലുള്ളൊരു ഫണ്ടായിരിക്കണം അത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, കല്യാണം, അതുപോലെ തന്നെ നമുക്കുണ്ടായേക്കാവുന്ന മെഡിക്കൽ ആവശ്യങ്ങൾ, അല്ലേ, ആശുപത്രി ചിലവുകൾക്കായിട്ടുള്ള ചിലവുകൾക്കുള്ള എമർജൻസികൾ, അതുപോലെ റിട്ടയർമെൻറ്റ് ഫണ്ട്, അല്ലേ, പെൻഷൻ ആവശ്യമാണ്, ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നതായിരിക്കണം. അതുപോലെ ഇതിൻ്റെ അടവ് വളരെ ഫ്ലെക്സിബിളായിരിക്കണം, അല്ലേ? കുറച്ച് നാൾ അടച്ചുള്ളൂ എങ്കിലും അതിൻ്റെ കിട്ടണം, കുറച്ച് കൂടുതൽ നാൾ വേണമെങ്കിലും അടയ്ക്കാവുന്നൊരു സൗകര്യം ഉണ്ടാകണം, അല്ലേ? അങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി ഒരു പേയ്മെൻറ്റ് ടൈം നമുക്കതിനകത്തുണ്ടായിരിക്കണം. നിയമാനുസൃതമായിട്ടുള്ള ടാക്സ് ബെനിഫിറ്റുകളിലുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അതിനേക്കാളേറെ ഒരു വ്യക്തി ദിവസം നൂറ് രൂപയാണ് സേവ് ചെയ്യുന്നതെങ്കിലും നൂറ് കോടിയാണ് നിക്ഷേപിക്കുന്നതെങ്കിലും അതിലൊരു മണി ബാക്ക് ഗ്യാരണ്ടി ഉണ്ടാകണം. നിക്ഷേപകന് എന്തെങ്കിലും കാരണവശാൽ മരണം സംഭവിക്കുകയാണെങ്കിൽ അടച്ച എമൗണ്ട് അതിൽ കുറച്ച് കൂടുതൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അതൊരു ഒരു ഗ്യാരണ്ടഡായിട്ടുള്ളൊരു എമൗണ്ട് നമുക്ക് ലഭിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു നല്ലൊരു ഫണ്ടിൻ്റെ ലക്ഷ്യം. അത് അഞ്ച് വർഷമാകാം, പത്ത് വർഷമാകാം, മേളിൽ അടയ്ക്കുന്ന രീതിയിലാകാം. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരാളാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. ഈ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. Thank you so much.